രാജ്യത്തെ വൈദ്യുതി വിതരണ മേഖലയിലുണ്ടാകാൻ പോകുന്ന വലിയ ഘടനാപരമായ മാറ്റങ്ങൾ ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന വൈദ്യുതി ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പാർലമെന്റിന്റെ വരാനിരിക്കുന്ന ബജറ്റ് സമ്മേളനത്തിൽ അവതരിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട്. വൈദ്യുതി വിതരണ രംഗത്തെ നിലവിലെ ലൈസൻസിംഗ് സംവിധാനം ഒഴിവാക്കി സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുകയാണ് ബില്ലിന്റെ പ്രധാന ലക്ഷ്യം. കേരളം പോലെ കെ എസ് ഇ ബി എന്ന ഏക വിതരണ സ്ഥാപനത്തെ ആശ്രയിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ഇത് ഒരേ സമയം വെല്ലുവിളികളും പുതിയ അവസരങ്ങളും സൃഷ്ടിക്കുന്ന സാഹചര്യമാണെന്ന് വിലയിരുത്തപ്പെടുന്നു. അതേസമയം വൈദ്യുതി മേഖലയെ സ്വകാര്യവൽക്കരിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ശ്രമമാണിതെന്ന് ആരോപിച്ച് വിവിധ തൊഴിലാളി സംഘടനകളും ചില സംസ്ഥാന സർക്കാരുകളും ശക്തമായ എതിർപ്പ് ഉയർത്തിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് വൈദ്യുതി ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്താണെന്നും അത് സംസ്ഥാനങ്ങളെ എങ്ങനെ ബാധിക്കുമെന്നും വിശദമായി പരിശോധിക്കുന്നത്. എന്താണ് വൈദ്യുതി ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്? നിലവിലെ നിയമപ്രകാരം ഒരു നിശ്ചിത പ്രദേശത്ത് വൈദ്യുതി വിതരണം ചെയ്യാനുള്ള അവകാശം ഒരു കമ്പനിക്ക് മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ പുതിയ ഭേദഗതി ബിൽ നിയമമായാൽ ഒരു പ്രദേശത്ത് ഒന്നിലധികം കമ്പനികൾക്ക് വൈദ്യുതി വിതരണം ചെയ്യാൻ അനുമതി ലഭിക്കും. ടെലികോം മേഖലയിലേതുപോലെ ഉപഭോക്താക്കൾക്ക് തങ്ങൾ ആഗ്രഹിക്കുന്ന സേവനദാതാവിനെ തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം വൈദ്യുതി മേഖലയിലും ലഭ്യമാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. കേരളത്തിലെ വൈദ്യുതി ഉൽപാദനം, പ്രസരണം, വിതരണം എന്നിവയെല്ലാം K S E B limited എന്ന പൊതുമേഖലാ സ്ഥാപനത്തിന്റെ നിയന്ത്രണത്തിലാണ്. പുതിയ ബിൽ നിലവിൽ വന്നാൽ ഈ ഏകീകൃത സംവിധാനം മാറുകയും കെ എസ് ഇ ബിയുടെ കുത്തക നില അവസാനിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് നഗരങ്ങളിലും വ്യാവസായിക മേഖലകളിലും സ്വകാര്യ കമ്പനികൾ വിതരണ രംഗത്തേക്ക് കടന്നുവരാൻ സാധ്യതയുണ്ട്. ഇത് കെ എസ് ഇ ബിക്ക് സാമ്പത്തികമായും പ്രവർത്തനപരമായും വലിയ വെല്ലുവിളിയായി മാറാം. അതേസമയം സ്വകാര്യ സ്ഥാപനങ്ങളുടെ മത്സരം വർദ്ധിക്കുന്നതോടെ കെ എസ് ഇ ബിക്ക് സേവന നിലവാരം മെച്ചപ്പെടുത്തേണ്ടി വരും. തടസ്സമില്ലാതെ വൈദ്യുതി വിതരണം, മെച്ചപ്പെട്ട ഉപഭോക്തൃ സേവനം, സാങ്കേതിക നവീകരണം തുടങ്ങിയവയിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ട സാഹചര്യം ഉണ്ടാകും. ലാഭകരമായ നഗര വ്യവസായ മേഖലകൾ മാത്രം സ്വകാര്യ കമ്പനികൾ തെരഞ്ഞെടുക്കുകയും ലാഭമില്ലാത്ത ഗ്രാമീണ പ്രദേശങ്ങളുടെ ചുമതല കെ എസ് ഇ ബിക്ക് മാത്രം ശേഷിക്കുമോ എന്ന ആശങ്ക വ്യാപകമാണ്. എന്നാൽ ഇതിനെ മറികടക്കാൻ യൂണിവേഴ്സൽ സർവീസ് ഒബ്ലിഗേഷൻ എന്ന വ്യവസ്ഥ ബില്ലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതനുസരിച്ച് സ്വകാര്യ കമ്പനികൾക്കും എല്ലാ വിഭാഗം ഉപഭോക്താക്കൾക്കും സേവനം നൽകേണ്ട ബാധ്യത ഉണ്ടായിരിക്കും. കേരളത്തിലെ ഏകീകൃത സംവിധാനത്തിന് വിപരീതമായി അയൽ സംസ്ഥാനങ്ങളിൽ ഇതിനകം തന്നെ വ്യത്യസ്ത വിതരണ കമ്പനികൾ പ്രവർത്തിക്കുന്നുണ്ട്. കർണാടക സംസ്ഥാനത്ത് അഞ്ച് വ്യത്യസ്ത വൈദ്യുതി വിതരണ കമ്പനികളുണ്ട്. ഇവ സർക്കാർ ഉടമസ്ഥതയിലുള്ളവയായിട്ടും സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നു. തമിഴ്നാട് ടാം ടെഡ്കോ എന്ന ഏക പൊതുമേഖലാ സ്ഥാപനമാണ് ഉൽപാദനവും വിതരണവും കൈകാര്യം ചെയ്യുന്നത്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ സ്വകാര്യ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്ന നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നിവിടങ്ങളിൽ മേഖലാടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഡിസ്കോമുകളാണ് വൈദ്യുതി വിതരണം നടത്തുന്നത്. തെലങ്കാനയിൽ D S discom, T S Transco എന്നിങ്ങനെ സ്ഥാപനങ്ങൾ വിഭജിച്ചാണ് പ്രവർത്തനം. ഇവിടെ ഒന്നും ഇതുവരെ പൂർണ്ണമായ സ്വകാര്യവൽക്കരണം നടപ്പാക്കിയിട്ടില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബിൽ നിലവിൽ വന്നാൽ സ്വകാര്യ കമ്പനികൾക്ക് നേരിട്ട് വിതരണ രംഗത്തേക്ക് പ്രവേശിക്കുന്നത് കൂടുതൽ എളുപ്പമാകും. കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെക്കുന്ന ഈ മാറ്റത്തിന് പിന്നിൽ പ്രധാനമായും മൂന്ന് കാരണങ്ങളാണുള്ളത്. ഒന്ന്, ഡിസ്കോമുകളുടെ കടബാധ്യത. രാജ്യത്തെ പല സർക്കാർ ഉടമസ്ഥതയിലുള്ള വൈദ്യുതി വിതരണ കമ്പനികളും വൻ കടത്തിലാണ്. K S E B, സാമ്പത്തിക സമ്മർദ്ദം നേരിടുന്ന സ്ഥാപനങ്ങളിലൊന്നാണ്. സ്വകാര്യ പങ്കാളിത്തത്തിലൂടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. വൈദ്യുതി ഒരു അടിസ്ഥാന ആവശ്യമാണെന്നും സേവനദാതാവിനെ തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഉപഭോക്താവിന് നൽകണമെന്നുമുള്ള കാഴ്ചപ്പാട് ഇത് നൽകുന്നു. പ്രസര വിതരണ മേഖലയിൽ ഉണ്ടാകുന്ന നഷ്ടം കുറയ്ക്കാൻ സ്വകാര്യ മേഖലയിലെ ആധുനിക സാങ്കേതിക വിദ്യകൾ സഹായകരമാകുമെന്ന് കേന്ദ്രം കരുതുന്നു. കേരളത്തിൽ നിലവിൽ കുറഞ്ഞ നിരക്കിലുള്ള വൈദ്യുതിയും സബ്സിഡികളും ഇല്ലാതാകുമെന്ന ആശങ്ക വേണ്ടതില്ലെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. സബ്സിഡികൾ നേരിട്ട് ഉപഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കൈമാറുന്ന സംവിധാനം ബില്ലിൽ നിർദ്ദേശിക്കുന്നുണ്ട്. വൈദ്യുതി ഭേദഗതി ബില്ലിനെ സംസ്ഥാന വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി നേരത്തെ തന്നെ രംഗത്തെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സമാനമായ ബില്ലിനെതിരെ രാജ്യവ്യാപകമായി വൈദ്യുതി തൊഴിലാളികൾ പണിമുടക്ക് നടത്തിയിരുന്നു. പൊതുമേഖലയെ സംരക്ഷിക്കണമെന്നും ബിൽ പിൻവലിക്കണമെന്നും അന്ന് മന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. ഒരു പ്രദേശത്ത് ഒന്നിലധികം വിതരണ ലൈസൻസുകൾ അനുവദിക്കുന്നതിലൂടെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തുകയാണെന്ന് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യമെന്നാണ് സംഘടനകൾ ആരോപിക്കുന്നത്. അടുത്തിടെ വിശാഖപട്ടണത്ത് നടന്ന സി ഐ ടി യു അഖിലേന്ത്യാ സമ്മേളനത്തിലും ഈ ബില്ലിനെതിരെ ശക്തമായ വിമർശനം ഉയർന്നു. വൈദ്യുതിയുടെ മേലുള്ള പൊതു നിയന്ത്രണം ഇല്ലാതാക്കി ഒരു അടിസ്ഥാന സാമൂഹിക സേവനത്തെ കോർപ്പറേറ്റ് ലാഭത്തിനായി തുറന്നുകൊടുക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കരട് വൈദ്യുതി ഭേദഗതി ബിൽ പിൻവലിക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. വൈദ്യുതി മേഖലയിലെ സ്വകാര്യവൽക്കരണത്തെ ചെറുക്കുന്നതിനും വൈദ്യുതിയെ പൊതുമേഖലയിൽ ഒരു മൗലികാവകാശമായി സംരക്ഷിക്കുന്നതിനും ശക്തമായ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുമെന്ന് സി ഐ ടി യു പ്രഖ്യാപിച്ചു. News desk, Keralakaumudi.